ഒന്നിനൊന്ന് മികച്ച രീതിയിൽ സഞ്ചാരികൾക്ക് വ്യത്യസ്ത അനുഭവങ്ങൾ സമ്മാനിക്കുന്ന നാടാണ് ഉത്തരാഖണ്ഡ്. വ്യത്യസ്തമായ സംസ്കാരവും ഭൂപ്രകൃതിയും ജീവിതങ്ങളും സ്ഥലങ്ങളുമെല്ലാം ഇവിടെ ഒന്നിനൊന്ന് മനോഹരം. ഇവിടെ സഞ്ചാരികൾ എത്തിച്ചേർന്നിട്ടില്ലാത്ത, വിനോദസഞ്ചാര രംഗത്ത് വലിയ രീതിയിലൊന്നും പേരുപതിപ്പിക്കാത്ത നിരവധി ഇടങ്ങളുണ്ട്. അത്തരത്തിലൊന്നാണ് ഗുപ്തകാശി. കേദാർനാഥിലേക്കുള്ള വിശുദ്ധ പാതയിൽ ശാന്തമായി കിടക്കുന്ന ഇവിടം ഒരു പുണ്യപ്രദേശമായാണ് കണക്കാക്കപ്പെടുന്നത്. ശിവൻ ഭൂമിക്കടിയിലേക്ക് മറഞ്ഞ ഇടമാണ് ഗുപ്തകാശി എന്നറിയപ്പെടുന്നത്. മഹാഭാരത യുദ്ധത്തിൽ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്ക് പരിഹാരം തേടി പാണ്ഡവർ കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം കാശിയിൽ ശിവന്റെ അടുത്തേക്ക് യാത്ര പുറപ്പെട്ടു. എന്നാൽ ദർശനം നൽകുവാൻ താൽപ്പര്യമില്ലാതിരുന്ന mahadevan ഇവിടെ നിന്നും കാളയുടെ രൂപത്തിൽ അപ്രത്യക്ഷനായി. അങ്ങനെ ശിവൻ അപ്രത്യക്ഷനായ ഈ സ്ഥലത്തിന് പറയുന്ന പേരാണ് ഗുപ്തകാശി. വിശ്വനാഥൻ എന്നും വിശ്വസിക്കപ്പെടുന്ന ശിവനാണ് ഗുപ്തകാശിയിലെ വിശ്വനാഥ ക്ഷേത്രം. ശിലാവാസ്തുവിദ്യയും തടിഘടനയും കൊണ്ട് മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം. വിശ്വനാഥ ക്ഷേത്രത്തിന്റെ സമുച്ചയത്തിനുള്ളിൽ ശിവലിംഗ പ്രതിഷ്ഠയുള്ള മണികർണികാ കുണ്ഡ് സ്ഥിതി ചെയ്യുന്നു. ഗണപതിയുടെ തലയിൽ നിന്നു ഗംഗാനദിയും പശുവിന്റെ തലയിൽ നിന്ന് യമുനാ നദിയും ഉത്ഭവിക്കപ്പെടുന്നു. ശിവന്റെയും പാർവതീദേവിയുടെയും രൂപത്തിൽ പകുതി പുരുഷന്റെയും പകുതി സ്ത്രീയുടെയും സങ്കല്പം ആഘോഷിക്കുന്നതും ഗുപ്തകാശിയിലെ ഒരു പ്രത്യേകതയാണ്.